ഹായ്,
നമസ്കാരം. നമ്മളുടെ വിദ്യാർത്ഥി സമൂഹം പഠിക്കുന്നത് പഠിക്കുന്ന സമയത്ത് അവരുടെ മനസ്സിൽ ഉഴപ്പണം, പഠിക്കണം, കുറച്ച് പഠിക്കണം, കുറച്ച് ജയിക്കണം, ഇങ്ങനെ ഇങ്ങനെ പല ആറ്റിറ്റ്യൂഡോട് കൂടിയാണ് നമ്മളുടെ ഓരോ വിദ്യാർത്ഥികളും മുന്നോട്ട് പോകുന്നത്. എന്നാൽ നമുക്കൊന്ന് ചിന്തിക്കാം. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, വലിയ വലിയ ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ അത് നിങ്ങളോടൊപ്പം വളരണമെങ്കിൽ ആ ആഗ്രഹങ്ങളെ നിങ്ങളൊരു മൂലക്കിട്ടിട്ട് മാറിക്കിടന്നുറങ്ങിയാല് നിങ്ങൾക്ക് എന്തെങ്കിലും ആയിത്തീരാൻ പറ്റുമോ?
നമ്മുടെ അബ്ദുൽ കലാം സർ, ഇന്ത്യൻ പ്രസിഡൻ്റായിരുന്ന അബ്ദുൽ കലാം സർ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സ്വപ്ന ചിറകിലേറി അങ്ങ് സഞ്ചരിക്കുക, സ്വപ്നങ്ങൾക്ക് നിങ്ങൾ ചിറക് കൊടുക്കുക, അതിലേറി പറക്കുക. അങ്ങനെ പറന്ന് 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 ആ സ്വപ്നങ്ങളോടൊപ്പം അതിനെ വളർത്തി വെള്ളവും വളവും എല്ലാം കൊടുത്ത് അതിനെ വളർത്തി വലുതാക്കുക. അതിനെ വലുതാക്കുന്നതിനോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ മനസ്സിലും ഈ സ്വപ്നങ്ങളെ കണ്ടുകൊണ്ടേയിരിക്കുക. ഞാൻ അതിനുവേണ്ടി എന്ത് ചെയ്യണം, എങ്ങനെ പ്രവർത്തിക്കണം, എൻ്റെ പ്രവർത്തന വഴി ഞാൻ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത്, ഈ വഴിയിലൂടെയൊക്കെ നിങ്ങൾ എന്നും എന്നും എപ്പോഴും എപ്പോഴും നിങ്ങളുടെ മനസ്സിലിട്ട് അതിനെ പരിപാലിച്ച് വളർത്തി വലുതാക്കി നിങ്ങൾ നിങ്ങളുടെ വഴിയിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇത് നമ്മളെ മുന്നോട്ട് നയിച്ചുകൊണ്ടേയിരിക്കും. As a driving force. അതൊരു ഡ്രൈവിംഗ് ഫോഴ്സ് എന്ന രീതിയിൽ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയും, എനിക്ക് വെറുതെ ഇരിക്കാൻ നേരമില്ല, എനിക്കുണർന്ന് പ്രവർത്തിക്കണം, ഞാൻ മനസ്സുണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ വഴിയിൽ എത്തിച്ചേരുവാൻ സാധിക്കൂ എന്ന് മനസ്സെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനസ്സ് പിന്നെ വെറുതെ അടങ്ങിയിരിക്കുവോ? ഇരിക്കില്ല. മനസ്സെന്തിന് തുനിയും? പുതിയതായിട്ട് കണ്ടെത്തുവാനും പുതുതായിട്ടുള്ള പഠിക്കുവാനും പഠിക്കാൻ പഠന വഴിയിൽ മികവോടുകൂടി ഉയരുവാനും ഉയരുന്ന വഴിയിലൂടെ വിജയം നേടുവാനും ഒക്കെ ഇങ്ങനെ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
അപ്പോൾ വലിയ വലിയ ആഗ്രഹങ്ങൾ മനസ്സിലിട്ടിട്ട് നാളെ കണ്ണടയുന്ന സമയം ഈ ആഗ്രഹങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്തില്ലല്ലോ എന്നാണോ ചിന്തിക്കേണ്ടത്? അത് തികച്ചും ഒരു റിഗ്രറ്റ് മാത്രമായിരിക്കില്ലേ? ആ റിഗ്രറ്റ് നിങ്ങൾ വേട്ടയാടുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. നിങ്ങളോടുകൂടി കണ്ണടയുന്നത് നിങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹ ആഗ്രഹങ്ങളുമാണ്. അത് വിദ്യാർത്ഥികളാവട്ടെ, മറ്റു തലങ്ങളിൽ ജോലി ചെയ്യുന്നവരാവട്ടെ, ചെറിയൊരു ജോലി കിട്ടിയാൽ ചെറിയ ജോലി തന്നെ ഒതുങ്ങാതെ ഇതിൽ നിന്നും ഉയർന്ന ജോലി, ഉയർന്ന വരുമാനം, ഉയർന്ന ജീവിത നിലവാരം ഇതൊക്കെ നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ആഗ്രഹങ്ങളെ നമ്മൾ ഒരിക്കലും കുഴിച്ചു മൂടാൻ അനുവദിക്കരുത്. അതിനെ വളർത്തി വളർത്തി അതിൻ്റെ ഏറ്റവും തീച്ചൂളയിലിട്ട് അതിനെ സ്വപ്നം കണ്ട് ആ സ്വപ്നത്തിനനുസരിച്ച് നിങ്ങൾ കഷ്ടപ്പെടുവാൻ നിങ്ങൾക്ക് മനക്കരുത്തുണ്ടോ?
എങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതും നിങ്ങൾക്ക് നേടാൻ കഴിയുന്നതുമായ കാര്യങ്ങളെ അത് രണ്ടു വഴിയിലൂടെ നമുക്ക് തിരുത്തിയെടുക്കാം. അതായത് accept the situation or change the situation. അതായത് നിലവിലുള്ള സാഹചര്യം എന്താണോ അതിന് വേണമെങ്കിൽ നിങ്ങൾക്കതിനെ സ്വീകരിച്ച് അതിലൂടെ തന്നെ അങ്ങ് മുന്നോട്ട് പോകാം. അതല്ല, എനിക്ക് ഇവിടെയൊന്നും നിന്നാൽ പോരാ, എനിക്ക് കുറച്ചുകൂടി ഉയർന്ന ഒരു സിറ്റുവേഷൻ ഞാൻ ആഗ്രഹിക്കുന്നു, നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നു, നല്ലൊരു ഏണിംഗ് ആഗ്രഹിക്കുന്നു, നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്നു. അതിനാണ് നിങ്ങൾ ആഗ്രഹമെങ്കിലേ നിങ്ങൾ കിടന്ന് ഉറങ്ങാതെ സ്വപ്നത്തിനനുസരിച്ച് നിങ്ങൾ പ്രവൃത്തി ചെയ്യുവാനായിട്ട്, നിങ്ങൾ ജോലി ചെയ്യെടുക്കുക, ജോലി ചെയ്യുവാനായിട്ട് നിങ്ങളുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് അതിനെ ആ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് മെനക്കെടുവാനായിട്ട് നിങ്ങൾ മനസ്സുകൊണ്ട് കരുതിയിരിക്കുക. അ- അലസത പിടിച്ച മനസ്സ് സാത്താന്റെ പണിപ്പുരയാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് മനസ്സിനെ പരുവപ്പെടുത്തുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. ഒരു സാത്താന്റെ അല്ലെ ചെകുത്താന്റെ പണിപ്പുരയായി നിങ്ങളുടെ മനസ്സിനെ മാറ്റാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു സാധാരണക്കാരനായി ജനിച്ചു എന്നത് നിങ്ങളുടെ തെറ്റല്ല. എന്നാൽ ആ സാധാരണക്കാരന്റെ മനസ്സിലെ അസാധാരണമായ രീതിയിലുള്ള പ്രവർത്തന വൈഭവം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അത് നിങ്ങൾ നിങ്ങൾ ഒരാൾ വിചാരിച്ചാൽ മാത്രമേ നടക്കൂ. അപ്പോഴെന്താണ്, നിങ്ങൾ ആഗ്രഹിച്ചത് അത് നേടാനായിട്ട് പറ്റുന്നില്ല എങ്കിൽ ആഗ്രഹിച്ചത് ആ ഒരു ആഗ്രഹം മനസ്സിലിട്ടുകൊണ്ട് മരണകാലം അത്രത്തോളം നിങ്ങൾ പോകുന്നുവെങ്കിലേ അത് നിങ്ങളുടെ മാത്രം തെറ്റായിരിക്കും. നിങ്ങൾ അതിനുവേണ്ടി പ്രവൃത്തി എടുക്കാത്തത് കൊണ്ടാണ് നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ചത് വന്നു ചേരാത്തത് എന്നത്. പിന്നെ മറ്റൊന്ന്, നിങ്ങളുടെ അനുഭവദോഷം വന്നു ചേരുന്ന മറ്റൊരു കാര്യമുണ്ട്. ന- നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ അവരെ ഒരിക്കലും നിന്ദിക്കരുത്. അതുപോലെ തന്നെ ഗുരുതുല്യരായവരെ നിന്ദിക്കരുത്. ഗുരുനിന്ദ മാതൃനിന്ദ. നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ആഗ്രഹിച്ച് എത്രത്തോളം എന്തൊക്കെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും സഹിച്ച് എന്ത് പ്രവർത്തനം ചെയ്താലും നിങ്ങളുടെ വഴിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളെ തേടി വരില്ല. അത് മ- തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും അകന്നകന്നകന്ന് പോകുന്നതും നിങ്ങൾക്കറിയാൻ സാധിക്കും. ഗുരുവായി നിന്ന ഒരാളുടെ സ്ഥാനത്ത് നിങ്ങൾ വന്ന് നിന്ന് ഗുരുവിനെ നിന്ദിച്ച് നിങ്ങൾ മറ്റേതെങ്കിലും തരത്തിൽ ആ ഗുരുവിനോട് വേണ്ടാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം ക- രക്ഷപ്പെടില്ല എന്ന് തന്നെ നിങ്ങൾ കരുതേണ്ടി വരും. പിന്നെ മറ്റൊന്നും, നിങ്ങൾ നിങ്ങളാകണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിക്കുമ്പോൾ നിങ്ങളെ തളർത്താനും വീഴ്ത്താനും ഒക്കെ നിങ്ങളുടെ ചുറ്റിനും ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവരോട് നിങ്ങൾക്ക് പറയേണ്ടത് ഇത്രമാത്രം: we ready to kill with your or with our success. അതായത് നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ വിജയം കൊണ്ട് തന്നെ നാം നമ്മളുടെ മറ്റു പരാജയങ്ങളെല്ലാം നമ്മുടെ ചുറ്റുമുള്ള ഈ തടസ്സങ്ങളെയെല്ലാം ഇല്ലായ്മ ചെയ്യുക തന്നെ ചെയ്യും എന്നവരെ കാട്ടിക്കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ പുഞ്ചിരി കൊണ്ട് നമ്മുടെ ചുറ്റും ശത്രുക്കളായി നിന്നവരെ കുഴിച്ചു മൂടുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് നിങ്ങളുടെ വിജയത്തിന്റെ ഒരു ലഹരിയായിട്ട് നിങ്ങൾ കരുതാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങളിലേവരിലേക്കും എത്തിക്കുകയാണ്. ഓക്കെ, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you so much.